കാപ്പ നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച് ആക്രമണം നടത്തിയ കേസിൽ സ്റ്റേഷൻ റൗഡി എസ്കോബർ സനത്തും നാല് കൂട്ടാളികളും റിമാൻഡിലേക്ക്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 26/11/2025-ന് രാത്രി 7 മണിയോടെ ചെമ്മാപ്പിള്ളി വടക്കുമുറി സ്വദേശി കൊണ്ടറപ്പശ്ശേരി വീട്ടിൽ നിതീഷിനെ ചെമ്മാപ്പിള്ളി 4 സെന്റ് ഉന്നതിയിൽ വെച്ച് വടികൊണ്ടും കൈകൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിന് കാപ്പ നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച സ്റ്റേഷൻ റൗഡിയായ എസ്കോബർ എന്നറിയപ്പെടുന്ന തൃപ്രയാർ കിഴക്കേനട സ്വദേശി മാളുത്തറ വീട്ടിൽ 22 വയസ്സുള്ള സനത്, ഇയാളുടെ സഹോദരൻ 28 വയസ്സുള്ള സന്ദീപ്, ചെമ്മാപ്പിള്ളി വടക്കുമുറി സ്വദേശി വടക്കുംതളി വീട്ടിൽ 41 വയസ്സുള്ള ഷാരോൺ, ചാഴൂർ സ്വദേശി അടിയാറ വീട്ടിൽ 19 വയസ്സുള്ള നവനീത്, താന്ന്യം സ്വദേശി ചാരിച്ചെട്ടി വീട്ടിൽ 18 വയസ്സുള്ള അഭിജിത്ത് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പരാതിക്കാരനായ നിതീഷിന്റെ അമ്മയെക്കുറിച്ച് പ്രതിയായ സനത് മോശമായി പറഞ്ഞത് ചോദ്യം ചെയ്തതിനുള്ള വൈരാഗ്യത്തിലാണ് പ്രതികൾ നിതീഷിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. സനത്തിനെ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസിന്റെ കാപ്പ നിയമപ്രകാരമുള്ള ഉത്തരവ് പ്രകാരം തൃശൂർ റവന്യൂ ജില്ലയിൽ 6 മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നതും തുടർന്ന് 2025 സെപ്റ്റംബർ 26-ന് തൃശൂർ റവന്യൂ ജില്ലയിൽ നിന്ന് നാട് കടത്തിയിരുന്നതുമാണ്. ഈ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചാണ് സനത്ത് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത്. ഈ സംഭവത്തിന് സനത്തിനെതിരെ കാപ്പ നിയമപ്രകാരമുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസും എടുത്തിട്ടുണ്ട്.